സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ചില ഗൃഹങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ അത്യധികം ചിലവ് വർദ്ധിക്കുന്നത് കാണുവാൻ സാധിക്കും. ആ ഗൃഹത്തിൽ വരവ് വളരെ കുറവായിരിക്കും, വരുമാന മാർഗങ്ങൾ കുറവായിരിക്കും, പലർക്കും തൊഴിലൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള രീതിയിലൂടെ ആയിരിക്കും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്നിരിക്കലും ചിലവിന് യാതൊരു കുറവും ഉണ്ടായിരിക്കില്ല. അത്തരം ഗൃഹങ്ങളിലെ കൃത്യമായും അടുക്കളയിൽ ഇനി പറയുന്ന ഒരു സവിശേഷതയുണ്ട് എന്നുള്ളതാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. ആ ഒരു ദോഷത്തെ പരിഹരിച്ചു കഴിഞ്ഞാൽ ചിലവുകളെ പിടിച്ചു കെട്ടുവാൻ സാധിക്കും. അപ്പോ നമ്മുടെ ജീവിതത്തിന്റെ പുരോഗതിക്കായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ചില വാസ്തു രഹസ്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അറിയാൻ പോകുന്നത്. വീഡിയോയിൽ കടക്കുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. വാസ്തുശാസ്ത്രം എന്നത് ഭാരതീയമായ ഒരു പ്രാചീന ശാസ്ത്രമാണ്. ആർക്കിടെക്ചറും അതുപോലെ തന്നെ ഊർജശാസ്ത്രവും ചേർന്ന് വീടുകൾ ഐശ്വര്യദായകമാക്കാനായിട്ട് ചിട്ടപ്പെടുത്തിയിട്ടുള്ള കുറേ നിയമ വ്യവസ്ഥിതികളാണ് വാസ്തുശാസ്ത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുക. വീടിന്റെ ആകൃതിയും ഭൗതിക ഘടനയും നമ്മുടെ ജീവിതത്തെയും ധനസ്ഥിതിയെയും നിർണയിക്കാൻ പര്യാപ്തമെന്നതാണ് വാസ്തുപക്ഷം. ഉചിതമായ ദിശ പ്രകാരം മുറികൾ ഒരുക്കി പ്രകൃതിദത്തമായ ഊർജങ്ങളെ ശരിയായി ഉപയോഗിക്കുമ്പോൾ അത് ആരോഗ്യവും സമ്പത്തും ദാമ്പത്യ സുഖവും സമ്മാനിക്കും എന്നുള്ളതാണ്. അതേസമയം വാസ്തുവിലെ ചില നിയമങ്ങൾ ലംഘിച്ചു കഴിഞ്ഞാൽ സാമ്പത്തിക നഷ്ടങ്ങൾ, കുടുംബ തർക്കങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, കുട്ടികൾ പഠനത്തിൽ നിന്ന് പിന്നാക്കാവസ്ഥയിലേക്ക് വന്നെത്തുക, രോഗദുരിതങ്ങൾ, കഷ്ടങ്ങൾ, നഷ്ടങ്ങൾ, ഇങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഒരു ഗൃഹത്തിന് ഉണ്ടാകുന്നതാണ്. ഒന്നാമതായിട്ട് ഒരു ഗൃഹത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ ദിനവും അസ്വാരസ്യങ്ങളും പിണക്കങ്ങളും വഴക്കുകളും നടന്നുകൊണ്ടിരിക്കുകയാണ് എങ്കിൽ അതിനെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് വാസ്തുവിലൊരു നിർദ്ദേശം പറയുന്നുണ്ട്. പലപ്പോഴും ഈ നിർദ്ദേശങ്ങൾ നമ്മൾ പാലിക്കാതെ വരുമ്പോഴും ഈ നിർദ്ദേശങ്ങൾക്ക് ഘടക വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുമ്പോഴുമാണ് കുടുംബത്തിൽ ഈ പറഞ്ഞ ദോഷങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ദാമ്പത്യ ജീവിതം സുഖസുന്ദരമാകുന്നതിന് ഒരു ഗൃഹത്തിലെ തെക്ക് പടിഞ്ഞാറേ കോണിൽ വരുന്ന മുറികളിൽ ഭാര്യയും ഭർത്താവും ശയിക്കാം. അതായത് കന്നിമൂല വരുന്ന ഭാഗത്തെ മുറികൾ ദമ്പതികൾക്ക് വസിക്കാൻ ഏറ്റവും ഐശ്വര്യദായകമായിട്ട് വാസ്തു പറയുന്നുണ്ട്. ഈ ഭാഗത്താണ് വിവാഹിതയായിട്ടുള്ള ഒരു സ്ത്രീയും പുരുഷനും ശയിക്കുന്നത് എങ്കിൽ അവരുടെ ജീവിതം പ്രണയാർദ്രമാകും. കുടുംബ ജീവിതത്തിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ അകന്നൊഴിഞ്ഞ് ഇല്ലാണ്ടാകും. സാമ്പത്തികമായ പ്രശ്നങ്ങൾ അവർക്കിടയിൽ ഉണ്ടാവുകയില്ല. ഐക്യം പെരുകും. സൽസന്താനങ്ങൾ അവർക്കുണ്ടാകും. അപ്പോൾ വിവാഹം കഴിഞ്ഞിട്ടുള്ള ദമ്പതിമാര് ശയിക്കേണ്ട ആ ഒരു സ്ഥാനം, ഗൃഹത്തിന്റെ സ്ഥാനം എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറ് വശത്തുള്ള മുറിയാണ്. ഇനി നിങ്ങളുടെ ഗൃഹത്തിൽ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ വരവിനേക്കാൾ അധികം ചിലവ് വരികയാണ്. ഒരു രൂപ കയ്യിൽ കിട്ടിയാൽ ഒൻപത് രൂപ ചിലവാകും. അത്തരത്തിലാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ചിലവ് വർദ്ധിക്കുന്നത് എങ്കിൽ ഉറപ്പായും അത്തരം ഗൃഹങ്ങളിൽ ഒരു പ്രത്യേകത അടുക്കളയ്ക്കുണ്ടാകുമെന്ന് വാസ്തു പറയുന്നു. നിങ്ങളുടെ ഗൃഹത്തിലെ മാസ്റ്റർ ബെഡ്റൂമിനേക്കാൾ വലുതാണ് നിങ്ങളുടെ ഗൃഹത്തിലെ അടുക്കളയെങ്കിൽ അവിടെ ചിലവ് അധികരിക്കാൻ സാധ്യത വർദ്ധിക്കുന്നതായിട്ട് വാസ്തു പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഗൃഹത്തിൽ ചിലവ് അധികരിക്കുകയും കടം പെരുകുകയും ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അക്കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന മുറിയേക്കാൾ വലുതാണോ അടുക്കള എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ചിലവും കൂടുതലാകാൻ സാധ്യതയുള്ളതായിട്ട് വാസ്തു പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മളൊരു പുതിയ ഗൃഹമൊക്കെ വെക്കാൻ തയ്യാറെടുക്കുന്ന സന്ദർഭത്തിൽ അടുക്കള മാസ്റ്റർ ബെഡ്റൂമിനേക്കാളും ചെറുതായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മാസ്റ്റർ ബെഡ്റൂമിനേക്കാൾ വലുതാണ് അടുക്കളയെങ്കിൽ ആ ഗൃഹത്തിൽ ചിലവ് അനിയന്ത്രിതമായിരിക്കും. ഒരിക്കലും നമുക്ക് കിട്ടുന്ന തുകയൊന്നും മതിയാവില്ല അവിടെ വസിക്കുന്നതിന്. അതുപോലെ സാമ്പത്തികമായിട്ട് ദിനവും ബുദ്ധിമുട്ട് നമുക്ക് അനുഭവപ്പെടാം. സാമ്പത്തിക സ്രോതസ്സുകളൊക്കെ അടഞ്ഞു പോവുക, തൊഴിൽ സംബന്ധമായിട്ട് പ്രശ്നങ്ങൾ പലപ്പോഴും അടിക്കടി നേരിടേണ്ടി വരുന്ന ഒരു അവസ്ഥ ഉണ്ടാകാം. നമ്മുടെ സാമ്പത്തിക വളർച്ച തടസ്സപ്പെടാം. അപ്പോൾ നമ്മളൊരു ഗൃഹം വെക്കുമ്പോൾ അടുക്കളയുടെ അളവുമായി ബന്ധപ്പെട്ട് ഇക്കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കാനായിട്ട് നോക്കുക. ഇനി ഒരു ഗൃഹത്തിൽ വസിക്കുന്ന വിദ്യാർത്ഥികൾ നന്നായിട്ട് പഠിക്കുന്നതിനും അവരുടെ ബുദ്ധി തെളിയുന്നതിനും പഠനത്തിൽ താല്പര്യം വർദ്ധിക്കുന്നതിനും വിദ്യാർത്ഥികൾ വടക്കോ കിഴക്കോ ഭാഗത്തുള്ള മുറികൾ ഉപയോഗിക്കുന്നത് ഏറ്റവും ശുഭപ്രദമാണ്. അവരൊരിക്കലും ഈ കന്നിമൂല വരുന്ന, അതല്ലെങ്കിൽ തെക്ക് തെക്ക് പടിഞ്ഞാറ് വശങ്ങളിൽ വരുന്ന മുറികളിൽ കിടക്കുവാൻ പാടില്ല. പ്രത്യേകിച്ച് അവരുടെ പഠനമുറിയൊക്കെ ഒരുക്കുന്ന സന്ദർഭത്തിൽ ഈ ഭാഗങ്ങളിൽ മുറി വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കിഴക്ക് അല്ലെങ്കിൽ വടക്ക് ദിശകളിൽ പഠനമുറി ഒരുക്കി കൊടുക്കുകയും അവിടെ അവർക്ക് ഉറക്കറ ഒരുക്കുന്നതും ഏറ്റവും ശുഭപ്രദമായിട്ട് പറയപ്പെടുന്നുണ്ട്. ഈ ഭാഗങ്ങളിൽ ഉറക്കറ ഒരുക്കുന്നതിലൂടെ വിദ്യാർത്ഥികളിലെ ഊർജ്ജസ്വലത അവർക്ക് മടക്കി കിട്ടുന്നതാണ്. പഠനത്തിലെ ആലസ്യം അകന്നു പോകുന്നതാണ്. അധ്യയനം വിജയകരമാക്കി തീർക്കാൻ അവർക്ക് അത്യുത്സാഹത്തോടു കൂടി സാധിക്കുന്നതാണ്. തെക്ക് പടിഞ്ഞാറേ ഭാഗത്തുള്ള ആ ഒരു മുറി ഗൃഹത്തിലെ ഗൃഹനാഥനും ഗൃഹനാഥയ്ക്കും ഉറങ്ങുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനി നാലാമതായിട്ട് നമ്മളിപ്പോൾ ഒരു പുതിയ ഗൃഹം നിർമ്മിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മുടെ ഗൃഹത്തിലെ മുറികൾ സമചതുരമാകാൻ പാടില്ല എന്നുള്ളതാണ്. നീളമോ വീതിയോ അല്പം കൂടിയിരിക്കണം. ഒരിക്കലും സമചതുരത്തിൽ നമ്മുടെ ഗൃഹത്തിലെ മുറികൾ നിർമ്മിക്കുവാൻ പാടില്ല. സമചതുരാകൃതിയിലുള്ള മുറികൾ ഊർജത്തിന്റെ ഒഴുക്കിന് തടസ്സം സൃഷ്ടിക്കുമെന്നുള്ളതാണ് വാസ്തുവിലെ നിർദ്ദേശം. സമചതുരാകൃതിയിലുള്ളൊരു മുറിയിൽ ഊർജത്തിന് ഫ്ലോ ഉണ്ടാകില്ല. ആ ഒരു ഊർജം അവിടെ തങ്ങി നിൽക്കും. മാത്രമല്ല, നമ്മുടെ ഗൃഹത്തിൽ പൂജാമുറി നിർമ്മിക്കുമ്പോൾ അതിൻ്റെ അളവ് വരുമ്പോൾ സമചതുരാകൃതിയിലായിരിക്കണം. കാരണം ഒരു ഗൃഹത്തിലെ പോസിറ്റീവ് ഊർജമെല്ലാം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ആ ഒരു ഗൃഹത്തിലെ പൂജാമുറിയിലാണ്. ആ ഒരു ഊർജം അവിടെ തന്നെ തങ്ങി നിൽക്കുന്നതിനും അത് ആകമാനം നമ്മുടെ ഗൃഹത്തിൽ വ്യാപിക്കുന്നതിനും സമചതുരാകൃതിയിലുള്ള പൂജാമുറികൾ സഹായിക്കുന്നതാണ്. ആ പൂജാമുറിയിൽ ഉണ്ടാകുന്ന പോസിറ്റീവ് വൈബ്രേഷൻ അത് കൂടുതൽ നേരം നമ്മുടെ ഗൃഹത്തിനുള്ളിൽ അല്ലെങ്കിൽ ആ ഒരു ഭാഗത്ത് തങ്ങി നിൽക്കാൻ സഹായിക്കും. അവിടെ സുഗന്ധമാണ്, അങ്ങനെയെങ്കിൽ ആ ഒരു സുഗന്ധം ദീർഘനേരം അത് ഗൃഹത്തിൽ തന്നെ തങ്ങി നിൽക്കും. ഇനി പൂജാമുറികൾ അല്ലെങ്കിൽ ഈ സമചതുരാകൃതിയിലുള്ള മുറികൾ നമ്മുടെ തെക്ക് കിഴക്കേ ഭാഗത്ത് ഈശാന മൂലയിൽ നമുക്ക് പണി കഴിപ്പിക്കുകയും അവിടെ പൂജാമുറി ഒരുക്കുകയും ചെയ്യാവുന്നതാണ്. ഇനി വാസ്തു നിർദ്ദേശിക്കുന്ന അഞ്ചാമത് കാര്യം, നമ്മുടെ ഗൃഹത്തിൽ വേസ്റ്റ് കുഴികൾ നമ്മൾ എടുക്കുന്ന സന്ദർഭത്തിൽ വായുമൂലയിൽ അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറേ മൂലയിൽ ഒരു കാരണവശാലും കുഴികൾ, തുറന്ന കുഴികൾ നമ്മൾ ഉണ്ടാക്കുവാൻ പാടില്ല. അപ്പം നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ ഗൃഹത്തിന്റെ സാമ്പത്തിക നിലയെ സാരമായി ബാധിക്കുന്നു എന്നുള്ളത് വാസ്തുവിൽ നിർദ്ദേശിക്കപ്പെടുന്ന ഒന്നാണ്. അപ്പൊ ഈ നിയമങ്ങളൊക്കെ നമ്മൾ പാലിക്കുമെങ്കിൽ നമ്മുടെ ഗൃഹത്തിലെ ദുർച്ചിലവുകളെ പിടിച്ചു കിട്ടിയതുപോലെ നമുക്ക് നിർത്തുവാൻ സാധിക്കും. മാത്രമല്ല ഗൃഹത്തിലെ ഐശ്വര്യവും സമ്പത്തും സാമ്പത്തിക സമൃദ്ധിയും വർദ്ധിക്കുന്നതാണ്. വിദ്യാർത്ഥികളുടെ അല്ലെങ്കിൽ കുട്ടികളുടെ ബുദ്ധി തെളിയുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ബന്ധം സുദൃഢമാകും അല്ലെങ്കിൽ ശക്തിപ്പെടും. അപ്പൊ ഈ വാസ്തു നിയമങ്ങൾ പാലിച്ചുകൊണ്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒരു ഗൃഹത്തിൽ നമ്മൾ വസിക്കുന്നതിലൂടെ സർവ്വ ഐശ്വര്യവും നമുക്കുണ്ടാകും. അപ്പോൾ ഒരു ഗൃഹം പുതുതായിട്ട് പണി കഴിപ്പിക്കുമ്പോൾ ഈ വാസ്തു നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് അതിൻ്റെ ആ ഒരു ഗുണം നേടാനായിട്ട് പരമാവധി ശ്രമിക്കുക. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.